ജാതക പ്രഡിക്ഷൻസ്, ജാതക ഫലങ്ങളും പരിഹാരങ്ങളും. സാർ, ഇപ്പോൾ സാറിനെ കണ്ടപ്പോൾ രാവിലെ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. ഒരുപാട് പേര് അവരുടെ ജാതകം വിശകലനം ചെയ്യാൻ പല ദൈവജ്ഞന്മാരുടെ അടുത്ത് പോകാറുണ്ട്. ആദ്യം ജാതകം കറക്റ്റാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ പറയുന്ന ജനന സമയം കൊടുത്തേക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നായിരിക്കാം. ഇപ്പോഴത്തെ ജനറേഷനിൽ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലിലും സമയം പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പഴയ സമയങ്ങളിൽ എല്ലാ ഹോസ്പിറ്റലും കൊടുക്കണമെന്ന് തന്നെ കറക്റ്റല്ല. ഇത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന സമയം വെച്ചിട്ടാണല്ലോ ഈ പറയുന്ന ജാതകം ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം കറക്റ്റ് സമയമാണെങ്കിൽ തന്നെയും ഒരു ജ്യോതിഷൻ എഴുതി കൊടുക്കുന്ന ജാതകം പൂർണ്ണമായിട്ടും കറക്റ്റാണെന്ന് ചോദിച്ചാൽ അറിയില്ല. മറ്റൊരു ദൈവത്തിന്റെ അടുത്ത് പോകുന്ന സമയത്താണ് അവിടെ ഒരു ജ്യോതിഷൻ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ജ്യോതിഷന്മാരെ കുറ്റപ്പെടുത്താതെ അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക, ബർത്ത് റെക്ടിഫിക്കേഷൻ വഴി കറക്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇരയാകുന്ന സാധാരണപ്പെട്ട ജനങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഫലവിഭാഗങ്ങളെന്ന് പറയുന്ന നക്ഷത്ര ഫലങ്ങൾ വരുന്നുണ്ട്, ദശാഫലങ്ങൾ വരുന്നുണ്ട്. ദശ എന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ ഈ പറയുന്ന ശനിദശ വരുമ്പോഴാണ് എല്ലാവർക്കും പേടി. അപ്പോൾ ജന്മശനി, ഏഴാണ്ടര ശനി, കണ്ട കണ്ടകശനി എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള ശനിയെ നല്ല ജ്യോതിഷന്മാർ അതിനെ പൂർണ്ണമായിട്ടും പ്രതീക്ഷകൾ കൊടുത്ത് മുന്നോട്ട് പോവുകയും ഒരു വിഭാഗം ജ്യോതിഷന്മാർ അതിനെ പേടിപ്പെടുത്തലുകൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഫലങ്ങൾ എന്ന് പറയുമ്പോൾ നക്ഷത്രഫലങ്ങളുണ്ട്, ദശാഫലങ്ങളുണ്ട്. അതിനു പുറമെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഓർക്കാപ്പുറത്ത് ട്രാൻസിറ്റ് ഫലങ്ങൾ, ട്രാൻസിറ്റ് സാറ്റേൺ, ജൂപ്പിറ്റർ, ഇങ്ങനെ പറയുന്ന ഒരുപാട് പ്രഡിക്ഷൻസ് വരുന്നുണ്ട്. അതിനു പുറമെ ഇയർലി മുന്ത ബേസ്ഡ് പ്രഡിക്ഷൻസ്, പിന്നെ മന്ത്ലി പ്രഡിക്ഷൻസ്. സാധാരണപ്പെട്ട ഒരാളിത് ഏതൊക്കെ പ്രഡിക്ഷൻസ് നോക്കണം, എല്ലാത്തിലും വിഭിന്നമായിട്ടുള്ള പ്രഡിക്ഷൻസ് ആയിരിക്കും. അപ്പോൾ സാർ ഒന്ന് വിശദീകരിക്കാമോ?
അപ്പം നമ്മുടെ അടുത്തൊരു ജാതകം എഴുതി അതിൻ്റെ ഫലം പറയണമെന്ന് പറയുമ്പോൾ നമ്മളിപ്പം ജാതകം എഴുതാറില്ല.
അതെ,
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നോടുകൂടി ജാതകം എഴുത്ത് നിർത്തി. ഇനി ദേവപ്രശ്നം തുടർച്ചയായിട്ടുള്ളതുകൊണ്ട് ചാർത്തെഴുത്ത് വലിയൊരു വിഷയമാണ്. പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പേജ് കാണും ദേവപ്രശ്ന ചാർത്ത്.
ശരി,
അപ്പം അത്രയും ചാർത്ത് എഴുതേണ്ടത് കൊണ്ട് ദേവപ്രശ്നം. പക്ഷേ ഞാൻ ഗ്രഹനില അംശകം ജനശിഷ്ടം ദശാകാലം സ്ഫുടം ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അവരുടെ ഗ്രഹനില വെച്ചിട്ട് അവരുടെ നമ്മൾ പ്രഡിക്ഷൻസൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അതിനകത്ത് വരുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നക്ഷത്രഫലത്തിനൊന്നും നക്ഷത്രഫലം എന്ന് പറഞ്ഞാൽ കോൺസ്റ്റൻ്റാണ്.
അതെ അതെ
പശു നക്ഷത്രത്തിൽ ജനിച്ച ഒരാളുടെ ഫലം എന്താണെന്ന് വെച്ചാൽ കോൺസ്റ്റൻ്റാണ്.
അതെ അതെ
അപ്പോൾ ഭരണ നക്ഷത്രത്തിന് ഒരു ആളുടെ ജലം അത് പിന്നെ കാലക്രമേണ ആ ഫലം ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേസമയം അയാൾക്കൊരു ദശാകാല വിഷയം ചിന്തിക്കുമ്പോൾ ഇപ്പം ഒരു ഉദാഹരണം പറയാം. ഒരാൾക്ക് ശനിദശയാണ്. അയാളുടെ നാൾ മകീരമാണ്. ഇപ്പം മകീര നക്ഷത്രത്തിൽ ഇപ്പോൾ കന്നിലഗ്നം പതിനൊന്നിൽ ശനി നിൽക്കുന്ന ജാതകമാണ്. അപ്പോൾ അയാൾക്ക് അഞ്ചും ആറും ഭാവാധിപനായിരിക്കുന്ന ശനി ഏറ്റവും യോഗപ്രദനായി നിൽക്കുന്ന കാലഘട്ടമാണ്. ചിത്ത് ആ മകീര നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ശനിദശയ്ക്കൂടെ പ്രത്യേകത പറയാനുള്ളത്, മകീര നക്ഷത്രത്തിൻ്റെ നാലാം നാളിൻ്റെ ദശാകാലഘട്ടമാണ് ശനിദശ. അത് പതിനൊന്ന് നിൽക്കുന്ന ശനിയായതുകൊണ്ട് ഏറ്റവും യോഗപ്രദനായി തീർന്നൊരു കാലഘട്ടം കൂടിയാണ്. അതായത് അഞ്ചും കന്നിലഗ്നത്തിന് അഞ്ചും ആറും ഭാവാധിപനായിരിക്കുന്ന ശനി ശരിക്കും പതിനൊന്ന് നിന്നിട്ട് അഞ്ചിലേക്ക് പൂർണ്ണ യോഗമായിട്ട് വന്ന സമയം കൂടിയാണ്. അപ്പോൾ എല്ലാ രീതിയിലും പുള്ളി ആ കാലഘട്ടത്തിൽ മകയിരത്തിൻ്റെ നാലാം നാളായ മകയിരം തിരുവാതിര പുണർതം പൂയം, പൂയം നക്ഷത്രം ജന്മസമ്പൽ വിപൽ ക്ഷേമം, ക്ഷേമപരമായ കാര്യങ്ങൾ അനുഭവിച്ചൊരു കാലഘട്ടമാണ് ഈ ശനിദശ എന്ന് പറയുന്ന കാലഘട്ടം. പതിനൊന്നിലെ ശനിയാണ് രാജയോഗത്തോട് നിൽക്കുന്ന കാലഘട്ടമാണ്.
അതെ,
അങ്ങനെ രാജയോഗത്തോട് നിൽക്കുമ്പോൾ ഇത് ശനിക്കൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ ശനി പതിനൊന്ന് നിന്ന് ലഗ്നത്തിലേക്കാണ് നോക്കുന്നത്.
ദൃഷ്ടി ലഗ്നത്തിലേക്ക്.
അതെ. അപ്പോൾ ഇയാളുടെ ബാഹ്യകാര്യങ്ങളെല്ലാം രാജകീയമായി. ബാഹ്യകാര്യം എന്ന് പറഞ്ഞാൽ ഗ്രഹം, സുഖം, വാഹനം, ആസനം, എല്ലാ വിഷയങ്ങളിലും സകല കാര്യങ്ങളിലും പുള്ളി വളരെയധികം മെച്ചപ്പെട്ട സ്ഥാനമാനങ്ങളും വളരെയധികം പ്രശസ്തി, യശസ്, വളരെയധികം സമ്പത്ത് എല്ലാം ഉണ്ടാക്കി. പക്ഷേ ആ സമയത്ത് ലോറി ഇടിച്ചു. അപ്പോൾ അതിനകത്ത് എന്താ മനസ്സിലാക്കേണ്ടത്? ശരിക്കും അതിനകത്ത് മനസ്സിലാക്കേണ്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പതിനൊന്നിലെ ശനി നിൽക്കുന്ന സമയത്ത് ബാഹ്യകാര്യങ്ങളെല്ലാം മെച്ചപ്പെട്ടു, പക്ഷേ ആഭ്യന്തര കാര്യം ദോഷം ചെയ്തു. അപ്പോൾ മനുഷ്യന് ആഭ്യന്തര വിഷയമൊന്നും ബാഹ്യേതര വിഷയമൊന്നും രണ്ടവസ്ഥയുണ്ട് ജാതകത്തിൽ. അത് ജാതകം കണ്ടുപിടിക്കണം, ദൈവജ്ഞം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചതിന് ശേഷം ഈ ബാഹ്യസുഖത്തിന് വേണ്ടി ആളുകൾക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്താൽ പോരാ. ഈ മാതിരിയുള്ള അനിഷ്ടസ്ഥിതി ഉണ്ടാകുമെന്ന് കൂടി പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ദൈവജ്ഞനുണ്ട്.
അതെ അതെ,
അവിടെയാണ് ശരിക്കും ശനി പതിനൊന്ന് നിന്നു എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാ രീതിയിലും മെച്ചപ്പെട്ട നിലവാരമാണ്, രാജയോഗം ഒക്കെ സമ്മതിച്ചു. ആ സമയത്ത് ലോറി ഇടിക്കും എന്നുള്ള കാര്യം കൂടെ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയില്ലേ?
ഉണ്ടുണ്ട്. അതിന് ഷഡാം.
അപ്പോൾ അപ്പോൾ ശരിക്കും അത് ദൈവജ്ഞൻ കണ്ടെത്തി പറയുന്നതാണ് ഏറ്റവും വലിയ ഈ ഏറ്റവും ദുരന്തമാണല്ലോ ഈ സംഭവം.
അതെ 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 അതെ
അപ്പോൾ ലോറി ഇടിച്ചു ആൾ മരിക്കണമെന്നൊന്നുമില്ല, ഒരു ശരിക്കും ഒന്ന് രണ്ട് എല്ലുകൾക്ക് പൊട്ടലുമൊക്കെ വന്ന് ദുരിതം വന്നു എന്ന് ഒരു വിഷയം വന്നാൽ മതി. പക്ഷേ എന്നാലും അതൊരു ആഭ്യന്തര വിഷയത്തിന് ദുരന്തമാണ്. അത് മനസ്സിലാക്കുകയും അതനുസരിച്ച് അത് ദശാകാലത്തിൻ്റെ ഒരു ഫലം അതിനോടൊപ്പം അതിനോടൊപ്പം തന്നെ ചാരഫലം എന്നൊരു വിഷയമുണ്ട്.
അതെ.
ചാരഫലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ജനിച്ച കൂറനുസരിച്ച്, കൂറെന്ന് പറഞ്ഞാൽ അയാളുടെ ജന്മരാശി.
അതെ,
ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ മീനൻ രാശി അല്ലെങ്കിൽ മേടൻ രാശി, ആ രാശിയിലാണ് ആ കൂറെങ്കിൽ അയാളുടെ നാലിലോ ഏഴിലോ പത്തിലോ ശനി വരുന്ന ഘട്ടത്തിൽ കണ്ടകശനി എന്ന് പറയുന്നൊരവസ്ഥ വരും.
മിഥുനക്കൂറ് മിഥുനക്കൂറ്
അയാൾ ജനിച്ച കൂറിൻ്റെ പന്ത്രണ്ടിലോ ജന്മത്തിലോ രണ്ടിലോ ശനി വരുന്ന കാലഘട്ടത്തിൽ ഏഴശനി എന്ന് പറയുന്നൊരവസ്ഥ വരും.
ഏഴശനി.
ഈ സമയം ചാരവശാലുണ്ടാകുന്നൊരു ഫലമാണ്. ഈ ഫലം അയാൾക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് പറയാനും കൂടി ദൈവജ്ഞനതിനകത്ത് ബാധ്യസ്ഥനാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ നാട് മുഴുവൻ അഗ്നിദോഷം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കള്ള കാലഘട്ടമാണ്.
അതെ,
അതായത് കപ്പലിൽ കത്തുക, അതുപോലെ പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളൊരു വാറുണ്ടാകാൻ കുറേയധികം കത്തി നശിക്കാനിട വരിക, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന ഘട്ടം വരിക, ഇതൊക്കെ ഇന്ന് ചാരവശാലുണ്ടായിരിക്കുന്ന ഒരു അനിഷ്ടസ്ഥിതിയാണ്.
ഇറാനും തമ്മിൽ
ചൊവ്വ എന്ന് പറയുന്നൊരു ഗ്രഹം അഗ്നികാരകനാണ് ചൊവ്വ. ആ ചൊവ്വയുടെ ക്ഷേത്രത്തിലാണ് ഇന്ന് ചൊവ്വ, അഗ്നികാരകനാണ് സൂര്യൻ. ആ ചൊവ്വ ആ സൂര്യൻ ക്ഷേത്രത്തിലാണ് ഇന്ന് ചൊവ്വ പോയി നിൽക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കേതുഗ്രസ്തനും കൂടിയാണ്. അപ്പോൾ കേതുഗ്രസ്തനായ ചൊവ്വ കൂടി നിൽക്കുന്ന ഈ കാലഘട്ടമാണ് ഏറ്റവും കൂടുതൽ നാട്ടിൽ ഈ അഗ്നിദോഷം ഇങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ശരിക്കും ഇത് ജൂലൈ മാസം ഇരുപത്തെട്ട് വരെ നിൽക്കും ഇത്. ഈ ചൊവ്വ ഇവിടുന്ന് പോകുന്നിടം വരെ ഈ നാടിനും ദേശത്തിനും ഈ ആപത്തുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഇതുണ്ടാവും.
രാജകാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. ആ സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അവിടെ തന്നെയാണ് കേതുഗ്രസ്തനായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ അഗ്നിദോഷം മുതലായ ദുരിതങ്ങൾ, ഈ രാജകീയമായി ഉണ്ടാകുന്ന ചില ദുരിതങ്ങൾ ദുരിതങ്ങളാണല്ലോ ഇത്. ഇത് ഈ കാലഘട്ടത്തിൽ ഏകദേശം ജൂലൈ മാസം ഇരുപത്തെട്ട് വരെ നിൽക്കും. അതുകൂടെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ജാതകം ഒരു ജാതകൻ്റെ ഈ ജാതകത്തിനനുസരിച്ചുള്ള ഫലഭാഗം ചിന്തിച്ച് ഫലം പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവൻ്റെ ചാരഫലം കൂടി ചിന്തിക്കുന്നൊരു വിഷയമുണ്ട്. ചാരഫലം എന്ന് പറഞ്ഞതാണ് ഈ പറഞ്ഞ കണ്ടകശനി, ഏഴരശനി, അഷ്ടമത്തിലെ ചൊവ്വ എന്നൊക്കെ പറയുന്ന പോലെ ഓരോ ചാരഫലങ്ങളുണ്ട്. വ്യാഴം മൂന്നിൽ മറഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ വ്യാഴം എട്ടിൽ പോയി നിൽക്കുക, വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുക, ഇതൊക്കെ അനിഷ്ടസ്ഥിതിക്ക് കാല കാലഘട്ടമായി തീരുന്നൊരു സമയമാണ്. ഇതുകൂടെ മനസ്സിലാക്കിയിട്ട് വേണം എൻ്റെ ആപത്ത് ലക്ഷണമുണ്ട് എന്ന് മനസ്സിലാക്കിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഒരു ഉദാഹരണം പറയാം. എനിക്ക് ഞാൻ കഴിഞ്ഞ മകരക്കൂറായിരുന്നു എൻ്റെ. ആ സമയത്ത് മൂന്നിൽ വ്യാഴം നിൽക്കുകയും ഏഴരശനി തീരുകയും ചെയ്യുന്നൊരു ഘട്ടമുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ തൃതീയവേ ദേ തൃതീയവേ ദേവമന്ത്രീജ രാഹുകേതി ശനേശ്വര ലഗ്നസ്ഥേ പ്രാണസന്ദേഹ കുർവന്തി ഏത് സംശയ. ആ സമയത്ത് ആപത്ത് ലക്ഷണം ഉണ്ടാകുന്നൊരു കാലഘട്ടമുണ്ട്. അത് സ്വയം അറിയാം. എന്നിട്ട് ആ മൂന്നിൽ വ്യാഴം വരിക, ജന്മത്തിൽ ശനി നിൽക്കുക. അപ്പം തൃതീയേ ദേവമന്ത്രീജ, മൂന്നിൽ വ്യാഴം വരികയും ലഗ്നത്തിൽ ശനിയോ രാഹുവോ വരിക, ഇങ്ങനെ വന്നാൽ ആപത്തുണ്ടാകും എന്നറിയാവുന്ന കാലഘട്ടമാണ് നമുക്ക്. എനിക്ക് ആ സമയത്ത് ഞാൻ സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഞാൻ കാറിലിരുന്ന് ഉറങ്ങിപ്പോയി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ.
ഓ
അപ്പം കാലദോഷമാണ്, തീരാൻ അഞ്ച് ദിവസമേ ഉള്ളൂ. അഞ്ച് ദിവസമേ ഉള്ളപ്പോൾ ആക്സിഡൻ്റായി, ഒരു മരത്തിൽ ചെന്നിടിച്ചു കാറ്. കാർ ടോട്ടൽ ലോസായി, പക്ഷെ നമ്മൾ രക്ഷപ്പെട്ടു. ആ പക്ഷേ ആ സമയദോഷം ഉണ്ടാകും എന്നുള്ള വിഷയം നമുക്കറിയാം. പക്ഷെ ഇതിങ്ങനെ സംഭവിക്കുന്നത് നമ്മൾ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് സത്യം. കാറിടിക്കുകയാണെന്നുള്ളതല്ല, വേറെ എന്തെങ്കിലും വല്ല രോഗങ്ങളായിട്ടോ വേറെ എന്തെങ്കിലും ഇൻസിഡൻസൊക്കെ ഉണ്ടാകുന്നൊക്കെ കരുതിയുള്ളൂ.
ശരിയാ, വേറെന്തോ. അതെ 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 അതെ,
നമ്മുടെ ജാതകം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാറ് പോലുമില്ല. പക്ഷേ ആ സമയത്ത് മൂന്നിൽ വ്യാഴം നിന്ന സമയത്ത് ഇത് സംഭവിക്കുന്നുള്ളത് നമ്മൾ ഒരു ജാതകനെ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്.
ശരിയാ.
അതല്ലാതെ ഈ വേറൊരു ഭാഗത്ത് ചെന്നിട്ട് അവരെ പേടിപ്പിച്ച് വിടലല്ല ചെയ്യുന്നത്. ദോഷമുണ്ട്, ശ്രദ്ധിക്കണം എന്ന് പറയേണ്ട വിഷയം ദൈവജ്ഞനെ സംബന്ധിച്ച് ദൈവജ്ഞൻ്റെ ധർമ്മമാണ്.
അതെ അതെ അതെ. അപ്പം അത് ഈ പറയുന്ന ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ പറയുന്നത് എന്നുള്ളത് പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രതീക്ഷകൾ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം വേറെ പല തലങ്ങളിലേക്കും പോകും.
അതാണ് പോവും,
ആ സമയങ്ങളിലാണ് ഈ പറയുന്ന രാശിയോ നവാംശമോ മാത്രം നോക്കി ജാതകം നോക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്.
അത് പോരാ,
ഷഡ് ഷഡ്ബലങ്ങൾ പരിഗണിക്കുക, ഷോഡശവർഗങ്ങളും ബാക്കി ദ്രേക്കാണ ചാർട്ട് ഉൾപ്പെടെ നോക്കിയാൽ സാറ് പറഞ്ഞ സംഭവം അവിടെ ക്ലിയറാണ്.
എല്ലാ വിഷയങ്ങളും ചിന്തിക്കണം.
പൂർണ്ണമായിട്ട് ഒരു നല്ലൊരു ദൈവജ്ഞന് ഈ ഈ പറയുന്ന ഭാഗം കൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം ആയി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരാൾ ഒരാൾ ഒരു അയാൾക്ക് നല്ല ദശാകാലമാണ്.
അതെ,
ആ നല്ല ദശാകാലത്ത് അയാളൊരു ചാരവശാൽ അയാളുടെ ഗ്രഹസ്ഥിതി വളരെ മോശമാണ് എന്നിരിക്കട്ടെ. ആ സമയത്ത് അയാൾക്കൊരു പുതിയ ബിസിനസ് തുടങ്ങാനായിട്ട് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തൊരു ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു കാലഘട്ടമാണ്, ഇത് ചെയ്യാൻ പറ്റിയ കാലമാണ് നമ്മുടെ അടുത്ത് പരിശോധിക്കാൻ വരുന്ന ഘട്ടത്തിൽ നമ്മൾ ഇത് ഇയാളുടെ ജാതകം അനുസരിച്ച് ചാരവശാൽ അയാൾക്ക് മോശമായ ഒരു അനിഷ്ടസ്ഥിതി ഉണ്ടാകുന്ന കാലഘട്ടമാണെങ്കിൽ ഈ ജാതകത്തിൽ നല്ലതാണെങ്കിൽ പോലും ചാരവശാൽ നമ്മൾ നിർദ്ദേശിക്കത്തില്ല. ആ ഒരു ചാരഫലം കൂടെ കഴിയട്ടെന്ന് പറയും. അങ്ങനെ നിർദ്ദേശിക്കാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ നല്ല ദശാകാലമാണ് ചെയ്തു, രാജയോഗമാണ്, ഒരു കാര്യമില്ല. എന്തനുഭവിക്കുന്നുള്ളത് ശരിക്കും ദൈവജ്ഞൻ മനസ്സിലാക്കിയിട്ട് വേണം ഇതിന് ആ പ്രവചനം നടത്തി അതിൻ്റെ അല്ലേ.
ശരിയാ ശരി.
പിന്നെ നമ്മളെ ധിക്കരിച്ച് പോകുന്ന ആൾക്കാരുണ്ട് പലരും, അത് ദുരന്തമായി തീരുകയും ചെയ്യാറുണ്ട്.
അതെ അതെ അതെ
അവസാനം വന്നിട്ട് പിന്നെ ക്ഷമ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ഒരു പ്രയോജനമില്ല.
അതെ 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 അതെ.
അങ്ങനെ സംഭവിക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും സാറ് പറഞ്ഞത് വളരെ ക്ലിയറാണ്.
അത്
ഓരോ ഫലങ്ങളും ഓരോ പരിഹാരങ്ങളും സോ നല്ലൊരു ദൈവജ്ഞനോ നല്ലൊരു ജ്യോതിഷനെ കണ്ട് പൂർണ്ണമായിട്ടും വിശകലനം ചെയ്തതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. അതിനുള്ള പരിഹാരങ്ങൾ നേരത്തെ പറഞ്ഞൊരു എക്സാമ്പിൾ വളരെ കറക്റ്റാണ്. അതിനകത്തൊരു നോർമലി ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ സാറ് പറഞ്ഞു നക്ഷത്രഫലം കോൺസ്റ്റൻ്റ് ആണ്, പൂർണ്ണമായിട്ടുമാണ്. ഇപ്പോൾ ഒരു നക്ഷത്രം എക്സാമ്പിൾ വിശാഖ നക്ഷത്രമാണെങ്കിൽ അദ്ദേഹം ധരിക്കേണ്ട രത്നം എന്ന് പറയുന്ന പല ജ്യോതിഷന്മാരും പറയുന്നത് ഇന്ദ്രനീലമാണ്. ഫോർ എക്സാമ്പിൾ
വിശാഖത്തിൻ്റെ നക്ഷത്രം ഇന്ദ്രനീലമല്ല,
യെല്ലോ സാഫയർ എന്നാണ്.
അല്ല അത് പിന്നെ അത് ഇന്ദ്രനീലം എന്ന് പറയുന്നത് ശരിക്കും ശനിക്ക് വേണ്ടിയുള്ള കല്ലാണ്.
ഓക്കെ
ഈ ശരിക്കും പുഷ്യരാഗമാണ് വിശാഖത്തിൻ്റെ നക്ഷത്രം.
ഓക്കെ ആ ശരി. അപ്പോൾ
വിശാഖത്തിൻ്റെ കല്ല് പുഷ്യരാഗമാണ്. പക്ഷേ ഇതൊന്നും ദൈവത്തിന്മാർ നിർദ്ദേശിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ, അതൊരു മെറ്റീരിയൽ.
ഒന്നുകൂടെ പറഞ്ഞുതരാം.
ആ
ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം സൂര്യന് മാണിക്യമാണ്, ചന്ദ്രന് മുത്താണ്, ചൊവ്വയ്ക്ക് പവിഴമാണ്, ബുധന് മരതകമാണ്, വ്യാഴത്തിന് പുഷ്യരാഗമാണ്, ശുക്രന് വൈരമാണ്, ശനിക്ക് ഇന്ദ്രനീലമാണ്, രാഹുവിന് ഗോമേതകമാണ്, കേതുവിന് വൈഡൂര്യമാണ്.
അതെ,
ഇത് ജ്യോത്സ്യന്മാർ പഠിച്ചു വെച്ചേക്കുക എന്നുള്ളതല്ല, അത് നിങ്ങളുടെ ജാതകത്തിൽ രണ്ട് കല്ല് വാങ്ങിച്ചിട്ടോ നിങ്ങളുടെ ജാതകഫലം മാറും ഒരിക്കലും പറയാൻ പാടില്ല.
ശരി,
അതൊന്നും നിർദ്ദേശിക്കാൻ പാടില്ല. അതൊന്നും ശരിയായ സമ്പ്രദായമല്ല. കാരണം ജാതകത്തിലൊരു കല്ല് മാറിയിട്ടാൽ അയാളുടെ ജാതകഫലം മാറത്തൊന്നുമില്ല.
അതെ അതെ,
പിന്നെ ഗ്രഹങ്ങൾക്ക് ബലഹീനതയുള്ള ഗ്രഹങ്ങൾ ജാതകത്തിൽ ഒരു അനിഷ്ടസ്ഥിതി അല്ലാതെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ കല്ല് ധരിച്ചു, ക്യാരറ്റ് നല്ലപോലുള്ളൊരു കല്ല് ധരിച്ചു എന്ന് കരുതി അത് ഗുണകരമാകുകയും ചെയ്യും എന്നുള്ളതല്ലാതെ ഒരു നക്ഷത്രത്തിന് ഇത് കല്ലങ്ങ് ധരിച്ചു എന്ന് പറഞ്ഞാൽ അയാളുടെ ഈ പറഞ്ഞ വിശാഖ നക്ഷത്രത്തിന് പുഷ്യരാഗം എന്ന് പറയുന്ന ഗ്രഹം അയാൾക്ക് വ്യാഴം ഏറ്റവും അനിഷ്ടസ്ഥിതിയായിട്ട് നിൽക്കുകയാണെങ്കിൽ പുഷ്യരാഗം ധരിക്കുന്നൊരു ഗുണം ദോ ഗുണത്തിന് പകരം ദോഷം മാത്രമേ കിട്ടുള്ളൂ.
സംഭവിക്കുള്ളൂ. ഇപ്പം എന്തായാലും സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു ജ്യോതിഷൻ പറയുകയാണ് ഇന്ന കല്ലിടുമെന്ന് പറയുന്നു. ഈ ഫോർ എക്സാമ്പിൾ വിശാഖ നക്ഷത്രമാണെങ്കിൽ സാറ് പറഞ്ഞത് പുഷ്യരാഗം ഇട്ടു, അപ്പോൾ ബുധദശയാണ് റണ്ണിങ്, സ്വാഭാവികമായിട്ട് എമറാൾഡ് ഇടുന്നു. അപ്പോൾ രണ്ട് കല്ല് വിരലിൽ വന്നു, മരതകം രണ്ട് കല്ല് വിരലിലേക്ക് വന്നു.
മരതകം.
അതിന് പുറമെയാണ് ഈ പറയുന്ന പ്രഡിക്ഷൻസ് പല ഭാഗങ്ങളിൽ നിന്നുള്ള അതിൻ്റെ പരിഹാരങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തം തീരുമാനങ്ങൾ എടുക്കാതെ നല്ലൊരു ജ്യോതിഷനെ കാണുക, നല്ലൊരു ദൈവജ്ഞനെ കാണുക, വിശകലനം ചെയ്യുക, പൂർണ്ണമായിട്ടും പരിഹാരത്തിലേക്ക് വരിക. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.